അതെ, എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, കല്യാണം കഴിഞ്ഞാൽ എന്തായാലും സൽക്കാരം ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പം നമ്മൾ കണ്ണൂർ സൽക്കാരമാണ് നിങ്ങൾ കാണാൻ പോകുന്ന കാണാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണൂലേ? കാണുമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് കമൻറ്റെല്ലാം കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അങ്ങ് കൊടുത്തോളി. സൽക്കാരൊക്കെ ഉമ്മാൻ്റെ വീട്ടിലാണ്. എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാകും എൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞത്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കില്ലേ ഇവളെന്താണ് ഈ പറയുന്നതെന്ന്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടാ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലുള്ളവർ ചെക്കൻ്റെ വീട്ടിലേക്ക് വരും, പെണ്ണും പെണ്ണിൻ്റെ വീട്ടിലുള്ളവരും. ടോട്ടൽ ഒരു അമ്പത് പേര് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനെന്ത് ചെയ്തേ, എൻ്റെ വീട്ടിലെ രാവിലത്തെ പണിയെല്ലാം തീർത്തിട്ട് ഞാൻ വേഗം ഇപ്പുറം ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ചെക്കൻ്റെ റൂം. അതൊക്കെ നിങ്ങൾ കല്യാണ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് സെക്കൻഡ് ഒരു കാര്യം പറയട്ടെ. മുമ്പ് കണ്ണൂർക്കാർക്ക് ഇങ്ങനെ ചെക്കന് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റൂമൊന്നും ഒരുക്കി വെക്കാറില്ല. ഒരു റൂം ഉണ്ടാകും, അവിടെ ഒരു കട്ടിലോ ബെഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും. അല്ലെങ്കിൽ പിന്നെ പെണ്ണ് വരുമ്പോൾ പെങ്ങളെ റൂമിലെല്ലാന്ന് മുമ്പ് കാലത്ത് അങ്ങനെ ഉണ്ടാവുക. ഇന്ന് പിന്നെ അങ്ങനെയല്ല. ഇന്ന് പിന്നെ കല്യാണം കഴിക്കുന്ന ചെക്കനിക്കും വേറെ തന്നെ റൂമൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കും. കാലം പോയൊരു കോലെ എന്തെല്ലാം നടക്കുന്നുണ്ട് റബ്ബേ. കണ്ണൂർക്കാരുടെ സൽക്കാരം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലാ കണ്ണൂർ ജനിച്ചാൽ മതി എന്ന്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എവിടെ ആയാലും അവരവരെ സ്വഭാവം നന്നാക്കിയാൽ മതി. അതിപ്പോൾ എന്താ പറയുക, കോഴിക്കോടായാലും തൃശ്ശൂരായാലും എറണാകുളം ആയാലും പിന്നെ വേറെ എന്താ ആ വേറെ എവിടെയായാലും ലോകത്തിൻ്റെ എവിടെയായാലും അവരവരെ സ്വഭാവം നന്നാക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കണ്ണൂർ പിന്നെ കുറേ മാറ്റങ്ങളുണ്ട് എന്നേ ഉള്ളൂ. അല്ലാതെ എല്ലാ നാട്ടിലുള്ള ആൾക്കാരും നല്ല തന്നെയാണ്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ കയറിയ ശേഷം കേട്ടാ. എവിടെ ജനിച്ച് എന്നതിലല്ല കാര്യം, എവിടെ ആയാലും പിന്നെ എന്താ പറയുക, മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് അവരോട് നല്ല രീതിയിൽ പെരുമാറുക അല്ലേ, അത് അതുതന്നെയാണ് വേണ്ടത്. സൽക്കാരത്തിൻ്റെ ഫുഡെല്ലാം നമ്മൾ ഇവരിൽ തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് അകത്ത് കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്ക് വരും. ആ തിരക്ക് വന്നാൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനും കഴിയില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് മെല്ലനെ പുറത്തിറങ്ങിയിട്ട് കുറച്ച് വീഡിയോ എല്ലാം എടുത്ത്. പിന്നെ നമ്മളെ മാപ്പിള അവിടെ ഉണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ മാപ്പിളനോട് പറഞ്ഞു കുറച്ച് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് എടുത്തിട്ട് ഞാനെന്ത് ചെയ്ത് വേഗം അകത്തേക്ക് പോയി ഗൈസ്.
ഇതാ ഇതാ ഇതാ.
സുലേഖമ്മായി മുറിച്ചിതാ ഇതാ ആണ് അത് ലാസ്റ്റാക്കാം.
അകത്ത് പിന്നെ കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല, കുറച്ചിങ്ങനെ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അതൊക്കെ ഇതാ അമ്മായിമാർ ചെയ്യുന്നുണ്ട്. അമ്മായിമാരുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ നല്ല തന്നെയാണ്, നല്ലോണം പണിയെടുക്കും. പിന്നെ ബിരിയാണി അൽസൊക്കെ അവർ പുറത്തുനിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ പിന്നെ നല്ല തിരക്ക് വരും. ഞാൻ എല്ലാ വീഡിയോയിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കല്ലാണ്ട് ഞാൻ പിന്നെ ആർക്ക് കാണിക്കാനാണ്? അല്ല പിന്നെ നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ നമ്മളെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നവർ.
അന്ന് വീടെടുത്ത് എല്ലാവരും ഇവരെന്താണ് അറിയില്ലല്ലോ.
പിന്നെ ഇത് നമ്മളെ മുട്ടമലയാണ് ഗൈസ്. ഇത് നമ്മൾ വേറൊരാളോട് പറഞ്ഞിട്ട് അവരുണ്ടാക്കി കൊണ്ട് തന്നെയാണ്. കണ്ണൂർക്കാരുടെ സൽക്കാരത്തിന് മുട്ടമാലില്ലാണ്ട് ഒരു പരിപാടിയില്ല. സൽക്കാരത്തിൻ്റെ ആ ടേബിളിൻ്റെ മുമ്പിൽ ഫുഡൊക്കെ നിരത്തുമല്ലോ, അപ്പോൾ മുൻപിൽ നിൽക്കേണ്ട ഒരാൾ മുട്ടമാല തന്നെയാണല്ലേ. കാരണവന്മാർ മുന്നിലുണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മുട്ടമാലയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ മുൻപിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതാ അത് ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കെല്ലാം മുട്ടമാല ഉണ്ടാക്കാൻ അറിയാവുക? ഉണ്ടാക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാപ്പാ. ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും അത് നോക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും നിങ്ങളെ സൽക്കാരത്തിനൊക്കെ മുട്ടമാല ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കണേ. എങ്ങനെയാണ് നിങ്ങളെ സൽക്കാരം നമുക്കറിയില്ലല്ലേ. നമ്മൾ ഇതുവരെ നിങ്ങളുടെ നാട്ടിലുള്ള സൽക്കാരത്തിനൊന്നും കൂടിയിട്ടില്ല. ഇൻഷാ അള്ളാ. അങ്ങനെ ഇതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ട് അന്നേരം പറയുന്നുണ്ട്, നീ എന്തെന്നാണിങ്ങനെ വീഡിയോ എടുത്തിട്ട് കളിക്കുന്നത്, വന്ന ആളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പോടാർന്ന്, കുറച്ച് വീഡിയോകൾ എടുക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അല്ല പിന്നെ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക, ഇതും വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മളെ Family വ്ളോഗല്ലേ ചെയ്യുന്നത്. ആ അപ്പം പിന്നെ എങ്ങനെയായാലും ഒരു വീഡിയോ പിടിക്കണം എന്നുള്ളൊരു ചിന്ത തന്നെയല്ലേ നമ്മളെ മനസ്സിലേക്ക് വരിക. അപ്പോൾ കണ്ണൂർക്കാരുടെ സൽക്കാരം എങ്ങനെയാണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് സൽക്കാരം വെക്കുക. ഫസ്റ്റിൽ പെണ്ണും പെണ്ണിൻ്റെ ആൾക്കാരും ചെക്കൻ്റെ വീട്ടിലേക്ക് വരും. അന്നേരമാണ് ഇങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കുക. കുറേ ആളെ പരിപാടിയല്ലേ, ഇവർ ഏകദേശം ഒരു അമ്പത് ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ആൾക്കാരെല്ലാം കൂടുമ്പോൾ എന്തായാലും ഒരു നൂറാളെ പരിപാടി തന്നെ ഉണ്ടാക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് food ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ് ഉണ്ടാക്കിയത്, ആ അത് ഞാൻ അന്നേരം നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതാ ആണുങ്ങന്മാർ ഫസ്റ്റിലിരിക്കും. അവർ അതായത് എന്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്, തെറ്റിപ്പോകുന്നുണ്ട് ഗൈസ്. food കഴിക്കാൻ ഫസ്റ്റ് ആണുങ്ങന്മാരാന്ന് ഇരിക്കുക, അവർ കഴിഞ്ഞിട്ടേ പെണ്ണുങ്ങന്മാർ ഇരിക്കും കേട്ടാ.
വളരെ വീഡിയോ എടുക്കാം.
രണ്ടേ രണ്ട് സെക്കൻഡ് ഞാനൊരു കാര്യം പറയട്ടാ. നമ്മളെ വാട്സപ്പിൽ നമുക്കൊരു യൂട്യൂബിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലൊരാൾ പറയുന്നുണ്ട്, കണ്ണൂർക്കാരുടെ കല്യാണത്തിന് പോയാലോ അവരില്ലേ പെണ്ണുങ്ങൾ വേറെയും ആണുങ്ങൾ വേറെയാന്ന് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന അവർക്കൊരു മറയാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടാ. സൽക്കാരത്തിന് പിന്നെ ആണുങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തൊന്ന് പെണ്ണുങ്ങൾ ഇരിക്കുക. കല്യാണത്തിന് പിന്നെ അങ്ങനെയല്ല, കല്യാണത്തിന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവൂലേ, അതുകൊണ്ട് ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെയും അങ്ങനെയാണ് കേട്ടാ. അവർ കണ്ടത് അവർ വാട്സപ്പിൽ പറഞ്ഞു തന്നേ ഉള്ളൂ, അത് ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞേരാന്ന് പിന്നെ ഫ്രൂട്ടും മുട്ടമാലയും പിന്നെ പുഡിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാം കേട്ടോ. നമ്മൾ പുഡിങ് ഉണ്ടാക്കിയിട്ടില്ല. ഒന്നാമതെന്ന് വെച്ചാൽ നമ്മളെ സൽക്കാരം പെട്ടെന്നുള്ളൊരു സൽക്കാരമാണ്. അതായത് അത് ഞാൻ നിങ്ങളോട് അടുത്ത സൽക്കാരം ഒരു വീഡിയോ വരാനുണ്ട്, അതിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സൽക്കാരമാണ് കേട്ടോ. പിന്നെ കല്യാണ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഗൾഫിലുണ്ട്, പിന്നെ അവർക്ക് കല്യാണത്തിന് വരാൻ പറ്റാത്തവർ ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതിലൂടെ ഒരു കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അവർ പറയും, നീ എൻ്റെ ഫുള്ള് കൊടുക്കാതെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, എനക്കൊരു വീഡിയോ കൊടുക്കുന്നതിനൊരു കണക്കില്ലേ, ഞാൻ എത്രയാന്ന് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. പിന്നെ ഇപ്പം പിന്നെ എന്താ എല്ലാം യൂട്യൂബിൽ കൊടുക്കുന്നില്ലേ, പിന്നെ എന്താപ്പാ. പിന്നെ ലൈഫ് എന്നെല്ലാം വെച്ചാൽ അങ്ങനെ തന്നെയാണ്. അത് എൻജോയ് ചെയ്ത് നല്ല സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ടെൻഷനൊന്നും വെച്ചാലില്ല, അത് എല്ലാ ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ടെൻഷൻ അടിച്ചിട്ട് എന്തിനാണ് ജനിച്ചാൽ എന്തായാലും ഒരു മരണമുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ നമ്മളെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടെത്തത് കണ്ടെത്തേണ്ടത്. അല്ലാതെ എന്നും ഇങ്ങനെ ദുഃഖിച്ചിട്ട് എന്താ പറയുക, ദുഃഖിച്ചിട്ട് നിൽക്കാനൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊന്നും തെറ്റാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല അല്ലേ. ഇത് തൊട്ടതിനടുത്ത് തന്നെയൊക്കെ തെറ്റാ അല്ല, പിന്നെ പോയേട്ടാർന്ന്.
ഇനി നമുക്ക് സൽക്കാരത്തിലേക്ക് വരാം. ഇതൊക്കെ പെണ്ണിൻ്റെ അമ്മായിമാറും പിന്നെ ഉമ്മ ഒക്കെയാണ് കേട്ടാ. ഇപ്പോൾ അങ്ങനെ കല്യാണ വീഡിയോ ഒന്നും അങ്ങനെ ആരും ആക്കുന്നില്ല തോന്നുന്നു. ഇതൊക്കെ നമുക്ക് ഇന്നും കാണാൻ പറ്റും. കുറേ കൊല്ലം കഴിഞ്ഞിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ അല്ലേ? അല്ലെങ്കിൽ നമ്മളെ ഗാലറിയിലൊന്നും എന്തായാലും ഇതൊന്നും നിൽക്കൂല. യൂട്യൂബിലാവുമ്പോൾ അത് അവിടെ തന്നെ കിടക്കും. വേണമെന്നുള്ളവർക്ക് എടുത്ത് നോക്കാമല്ലോ കുറേ കൊല്ലം കഴിഞ്ഞിട്ടല്ലേ, നല്ല രസമല്ലേ?
പാട്ടയോടെ കുടിക്കണം, പാട്ടോടെ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ എല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. എവിടെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ടില്ല ഹസ്ബൻഡ് വന്നേരം പെട്ടി പൊളിച്ച സാധനങ്ങളൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ മര്യാദയ്ക്ക് ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. അന്ന് പെട്ടി പൊളിച്ചിനതേ ഉള്ളൂ. സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയെല്ലാം വെച്ചിട്ടുണ്ട്. കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തിൽ നമുക്ക് ഓരോന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈത്തപ്പഴമെല്ലാം ഞാൻ അവിടെ ഇവിടെയെല്ലാം വെച്ചത് അത്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കണ്ടേ, ചിലപ്പോൾ ഉറുമ്പെല്ലാം കയറിയിട്ടുണ്ടെങ്കിലോ. അങ്ങനെ അതിനിടയ്ക്ക് അതും കൂടി നോക്കാൻ പോയി. പിന്നെ നമ്മളിതാ എല്ലാവരും കൂടി ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അതായത് നമ്മളെ ഇവിടെ എവിടാളി ആ വാരംകടവ് ആ പാലത്തിനട. ഹസ്ബൻഡ് പറഞ്ഞു വാ നമുക്കെല്ലാവർക്കും ചായ കുടിക്കാൻ പോകാലാന്ന്. അങ്ങനെ അനിയത്തിനെയും മക്കളെയും പിന്നെ ആങ്ങളെ കെട്ടിയ പെണ്ണിനൊക്കെ കൂട്ടി. ഇതൊക്കെ രസമല്ലേ? ആ അല്ല പിന്നെ കല്ലുമ്മക്കായ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടി വന്നത്. പിന്നെ നോക്കുമ്പോൾ ഇവിടെ കല്ലുമ്മക്കായ ഇല്ല, കൽമാസുണ്ട്. പിന്നെ എന്താളി ബ്രെഡിൻ്റെ ഉള്ളിൽ എന്തോ മുട്ട ഇട്ടിട്ട് പിന്നെ എന്താളി ഇറച്ചിപ്പത്തിരിണ്ട്, പിന്നെ വേറെ എന്താളി ആ അങ്ങനെ എന്തെല്ലാം ഉണ്ട്, കൽമാസ് പിന്നെ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഇതൊക്കെ രസമല്ലേ? എൻ്റെ അമ്മോ.
ഏത് കൽമാസിന് അതൊന്നും ചാടിയേ ഉള്ളിയാണ്. ഇതിനെതിനെ ഉള്ളിന്നാണ്ട്
കടിക്കട്ടെ, എനിക്ക് തരോളെ.
അവര് മധുരമുള്ള ചായ വേണ്ട. നിങ്ങൾക്ക് എന്താണ്ട് വേണ്ടെന്ന് പറയട്ടെ, പയ്യെ പറയും. എനിക്ക് ചായ വേണടാ. ചാ- ആ ഒരു ആ
രാത്രിത്തേക്ക് വയറുതാക്കി
മതിയോ? കടി മതിയോ?
ബാപ്പുവിനെല്ലാം വരുന്നില്ലേ ചായ കുടിക്കാന്?
അടുത്തേക്ക് നമ്മ ചായ കുടിച്ചില്ല.
അതിനിടക്ക് ഉമ്മയും അനിയനും വന്നിട്ടില്ല. നമ്മൾ വരുമ്പോൾ അനിയൻ നല്ല ഉറക്കമാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോണ്ട് ഉമ്മയും അനിയനും കൂടി വരുന്നു. ഉമ്മ പറഞ്ഞ് നമ്മൾ മാത്രം എന്തിനാന്ന് ഇവിടെ ചായ കുടിക്കാനാക്കുന്നത്, നമുക്ക് പോകാമെന്ന്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി കേട്ടാ. ഇതൊക്കെ വല്ലപ്പോഴും കൂടുമ്പല്ലേ കിട്ടുമല്ലേ, നല്ല രസമാണ് മക്കളേ. ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടാ. Okay, bye bye.